ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ചില ഇംഗ്ലീഷ് വാക്യങ്ങൾ രണ്ട് പേർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവിടെ പ്രസന്റ് അല്ലാത്ത മൂന്നാമതൊരാളെക്കുറിച്ച് അവർ തമ്മിൽ പറയുമ്പോഴുണ്ടാകുന്ന ചില സെൻറ്റൻസുകൾ, ഇത് സാധാരണയായി നമുക്ക് ആവശ്യം വരാറുണ്ട്. ഇത്തരത്തിലുള്ള ചില സെൻറ്റൻസുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ആ സിറ്റുവേഷനിൽ പ്രസന്റ് അല്ലാത്ത ഒരാളെക്കുറിച്ച് നമ്മൾ പറയുന്നു. അതിലാദ്യത്തെ സെൻറ്റൻസാണ് എന്തൊരു വൃത്തിയാണ് അവൾക്ക്. How tidy she is. ആ ആളവിടെ പ്രസന്റ് അല്ല, അല്ലാത്ത ഒരാളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവൻ അവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ അവിടെ പോകില്ല. അതായത് ആ രണ്ടുപേര് തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, അത് നമ്മൾ മൂന്നാമതൊരാളോട് പറയുന്നു. As long as he is there I will not go there. അവൾ ആരോപണം നിഷേധിച്ചു. She denied the allegation. She എന്ന് പറയുന്ന ആൾ അവിടെ ഇല്ല, അയാളെക്കുറിച്ച് മറ്റൊരാളോട് പറയുകയാണ്. അവൾ കിടപ്പിലാണ്. She is bedridden. അതായത് നമ്മുടെ അടുത്ത് ഇല്ലാത്ത ഒരാളെക്കുറിച്ച് നമ്മൾ പറയുകയാണ്. അവർക്ക് വഴിതെറ്റി. അവരെന്ന് പറയുന്നത് മറ്റെവിടെയോ ഉള്ള ആളുകളാണ്. They lost their way. അവർക്ക് വഴി തെറ്റി എന്ന് നമ്മൾ പറയുന്നതാണ് they lost their way. നീ എന്തിനാ അവളെ ചീത്ത വിളിച്ചത്? Why did you call her bad? അവളെ ചീത്ത വിളിച്ചത് എന്തിനാണ് അവളെ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ. അവനൊരു ആന മണ്ടത്തരം കാണിച്ചു. He committed a Himalayan blunder. അവനൊരു തെറ്റ് കാണിച്ചു, അല്ലെങ്കിൽ അവനൊരു മണ്ടത്തരം കാണിച്ചു, അവനൊരു പൊട്ടത്തരം കാണിച്ചു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അവൾ കാര്യങ്ങൾ പെരുപ്പിച്ചു പറയും. She exaggerates things. അവൾ ഉള്ളതിനേക്കാൾ കൂടുതൽ കൂട്ടി പറയും എന്നുള്ള മീനിങ് ആണ് അതിന്. അവന്റെ പ്രായത്തിന് തക്കവണ്ണം ഉള്ള പൊക്കമില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതാണ് he's not tall enough for his age.